മമ പ്രഭാവാത് സിംഹാദ്യാം ദസ്യവോ വൈരിണത്തദാം ദൂരാദേവ പലായന്തേ സ്മരതച്ചരിതം മമ. മമ പ്രഭാവാത് സിംഹാദ്യാം ദസ്യവോ വൈരിണത്തഥാ ദൂരാദേവ പലായന്തേ സ്മരതച്ചരിതം മമ. മമ പ്രഭാവാത് എൻ്റെ പ്രഭാവം കൊണ്ട്, സിംഹാദ്യ സിംഹം തുടങ്ങിയവയും, ദസ്യവ കള്ളന്മാരും, തഥാ വൈരിണ അപ്രകാരം ശത്രുക്കളും, മമ ചരിതം സ്മരതാ ഏവ എൻ്റെ ചരിതം സ്മരിക്കുന്ന മാത്രയിൽ ദൂരാത് പലായന്തേ ദൂരത്തേക്ക് പലായനം ചെയ്യുന്നു. എൻ്റെ പ്രഭാവം കൊണ്ട് സിംഹാദികളും തസ്കരന്മാരും ശത്രുക്കളും മറ്റും എൻ്റെ ചരിതം സ്മരിക്കുന്ന മാത്രയിൽ തന്നെ ദൂരേക്ക് ഓടിപ്പോയി കളയുന്നു. ഋഷിരുവാച ഇത്യുക്ത്വാ സാ ഭഗവതി ചണ്ഡികാ ചണ്ഡവിക്രമാം പശ്യതാമേവ ദേവാനാം തത്രൈവാന്തരധീയതാം. ഇത്യുക്ത്വാ സാ ഭഗവതി ചണ്ഡികാ ചണ്ഡവിക്രമ പശ്യതാമേവ ദേവാനാം തത്രൈവാന്തരധീയത. ചണ്ഡവിക്രമ ഉഗ്രമായ വിക്രമത്തോടു കൂടിയവളായ സാ ചണ്ഡികാ ഭഗവതി, ആ ചണ്ഡികാ ഭഗവതി ഇതി ഉക്ത്വാ ഇപ്രകാരം അരുളി ചെയ്തിട്ട്, ദേവാനാം പശ്യതാമേവ ദേവന്മാർ നോക്കി നിൽക്കെ തന്നെ, തത്രയേവ അവിടെ തന്നെ, അന്തരധീയത അന്തർധാനം ചെയ്തു. ചണ്ഡവിക്രമയായ ആ ചണ്ഡികാ ഭഗവതി ഇപ്രകാരം പറഞ്ഞിട്ട് എല്ലാ ദേവന്മാരും കാണുകെ അവിടെ തന്നെ മറഞ്ഞു. തേപി ദേവാ നിരാതങ്കാം സ്വാധികാരാൻ യഥാ പുരാ യജ്ഞഭാഗഭുജ സർവേ ചക്രുർവിനിഹതാരയാം. തേപി ദേവാ നിരാതങ്കാം സ്വാധികാരാൻ യഥാ പുരാ യജ്ഞഭാഗഭുജ സർവേ ചക്രുർ വിനിഹതാരയാ. തേ സർവേ ദേവാ അഭി എല്ലാ ആ സർവ്വദേവന്മാരും നിരാതങ്ക ആതങ്കമില്ലാത്തവരായിട്ട്, വിനിഹതാരയ വിനിഹതാരയ ശത്രുക്കൾ നശിച്ചവരായിട്ട്, യജ്ഞഭാഗ ഭുജ യജ്ഞഭാഗങ്ങൾ ഭുജിക്കുന്നവരായിട്ട്, പുരാത് യഥാ തൻ മുൻമ മുൻമട്ടിൽ സ്വാധികാരാൻ ചക്രു അവരവരുടെ അധികാരങ്ങൾ നടത്തി. ആ ദേവന്മാരെല്ലാം ദുഃഖമകന്നവരായി ശത്രുക്കൾ നശിച്ചവരായി യജ്ഞഭാഗങ്ങൾ ഭുജിച്ചുകൊണ്ട് മുൻമട്ടിൽ അവരവരുടെ അധികാരങ്ങൾ നടത്തി. അപ്പോൾ ശുംഭനിശുംഭന്മാർ അവരുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയും ആ സ്ഥാനങ്ങൾ കൈയടക്കുകയും ചെയ്തിരുന്നതായിട്ട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശത്രുഭയം തീർന്ന് യജ്ഞഭാഗങ്ങൾ വീണ്ടും ലഭിച്ചപ്പോൾ എല്ലാ ദേവന്മാരും അവരവർക്ക് ദേവി നൽകിയിരുന്ന ചുമതലകൾ വീണ്ടും ഏറ്റെടുത്തു. ദൈത്യാസ്യ ദേവ്യാ നിഹതേ ശുംഭേ ദേവരിബോയുധി ജഗദ്വിധ്വംസഗേ തസ്മിൻ മഹോഗ്രോദുല വിക്രമേ നിശുംഭേ ച മഹാവീര്യേ ശേഷാപാതാളമായയോ. ദൈത്യാസ്യ ദേവ്യാ നിഹതേ ശുംഭേ ദേവരിബൗ യുധി ജഗത് വിധ്വംസകേ തസ്മിൻ മഹോഗ്ര അതുല വിക്രമേ നിശുംഭേ ച മഹാവീര്യേ ശേഷാ പാതാളമായു.
ദേവരിഭോ ദേവശത്രുവും ജഗത് വിധ്വംസകെ ജഗത്തിനെ വിധ്വംസിക്കുന്നവനും അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവനും മഹോഗ്രേ അത്യുഗ്രനും അതുല വിക്രമേ തുല്യതയില്ലാത്ത വിക്രമമുള്ളവനുമായ തസ്മിൻ ശുംഭേ ചാ ശുംഭനും മഹാവീര്യേ നിശുംഭേ മഹാവീരനാ നിശുംഭനും ദേവ്യാ യുധി നിഹതേ ദേവിയാൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ശേഷാ ദൈത്യാച്ച ശേഷിച്ച ദൈത്യന്മാരും പാതാളം ആയു പാതാളത്തെ പ്രാപിച്ചു. ദേവശത്രുവും ജഗദ്വിധ്വംസകനും അത്യുഗ്രനും തുല്യതയില്ലാത്ത വിക്രമമുള്ളവനുമായ ആ ശുംഭനും മഹാവീരനായ നിശുംഭനും ദേവിയാൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ശേഷിച്ച ദൈത്യന്മാരും പാതാളത്തെ ശരണം പ്രാപിച്ചു. ഏവം ഭഗവതീ ദേവി സാ നിത്യാപി പുനഃ പുനഃ സംഭൂയ കുരുതേ ഭൂപാ ജഗത പരിപാലനം. ഏവം ഭഗവതീ ദേവി സാ നിത്യ അഭി പുനഃ പുനഃ സംഭൂയ കുരുതേ ഭൂപ ജഗത പരിപാലനം. ഭൂപ അല്ലയോ രാജാവേ, ഏവം ഇപ്രകാരം സാ ഭഗവതീ ദേവി ആ ഭഗവതീ ദേവി നിത്യാഭി നിത്യയാണെങ്കിലും പുനഃപുനഃ സംഭൂയ വീണ്ടും വീണ്ടും അവതരിച്ചിട്ട് ജഗത പരിപാലനം കുരുതേ ജഗത്തിന്റെ സംരക്ഷണം ചെയ്യുന്നു. അല്ലയോ രാജാവേ, ഇപ്രകാരം ആ ഭഗവതി ദേവി നിത്യയാണെങ്കിലും വീണ്ടും വീണ്ടും അവതരിച്ചിട്ട് ജഗത്തിനെ പരിപാലിക്കുന്നു.